വ്യത്യസ്ത ഭവന പദ്ധതികളിൽ നിർമ്മാണം ആരംഭിച്ച് പാതി വഴിയിൽ നിർത്തേണ്ടി വന്ന തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ നിരവധി വീടുകൾ പൂർത്തീകരിക്കാൻ സഹായം നൽകി സർ സൽസാർ ചാരിറ്റബിൾ ട്രസ്റ്റ്. വിവിധ ഘട്ടത്തിലുള്ള വീടുകളുടെ പൂർത്തീകരണം യാഥാർത്ഥ്യമാക്കാൻ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയുടെ ഇടപെടലിലാണ് സഹായ വിതരണം നടന്നത്.
പി എം എ വൈ പദ്ധതിയിലും ലൈഫ് ഭവന പദ്ധതിയിലും വീട് നിർമ്മാണം ആരംഭിച്ച് വർഷങ്ങളായി പൂർത്തീകരിക്കാൻ പ്രയാസപ്പെടുന്ന പതിനൊന്ന് വീടുകൾ പൂർത്തീകരിക്കാനുള്ള സഹായമാണ് ജനപ്രതിനിധിയുടെ ഇടപെടലിൽ നൽകിയത്. കിടപ്പാടം പൂർത്തീകരിക്കാനാവാതെയും വാടക വീടുകളിലും കുടിലുകളിലും കഴിഞ്ഞുകൂടുന്ന കുടുംബങ്ങൾക്ക് മഴയ്ക്ക് മുൻപ് താമസ സൗകര്യം ഏർപ്പെടുത്തുന്ന തരത്തിലാണ് ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള നീക്കം നടക്കുന്നത്. തേപ്പ്, നിലം ടൈൽ പാകൽ, ടോയ്ലറ്റുകളുടെ നിർമ്മാണം, വാതിലുകളും ജനലുകളും വയറിംഗ് തുടങ്ങിയ പ്രവർത്തികൾക്കാണ് കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൻസാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ധനസഹായം നൽകുന്നത്. ട്രസ്റ്റിന്റെ പ്രതിനിധികൾ പണി പൂർത്തീകരിക്കാത്ത വീടുകളിൽ ചെന്ന് അവരുടെ സാമ്പത്തിക നില കൂടി മനസ്സിലാക്കിയാണ് ബാക്കി പണികൾ തീർക്കുവാൻ വേണ്ടിവരുന്ന എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. പതിനൊന്ന് വീടുകൾക്കായി പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത്. ശരാശരി ഒന്ന് മുതൽ ഒന്നര ലക്ഷം രൂപ വരെ വിവിധ കുടുംബങ്ങൾക്ക് വീട് പൂർത്തീകരണത്തിന് ലഭിക്കും. സഹായം അനുവദിച്ചുകൊണ്ടുള്ള കത്ത് തൃക്കരിപ്പൂർ ടൗൺ ഹാളിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയ്ക്ക് ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായ സഫ്വാൻ സലാഹുദ്ദീൻ കൈമാറി. യോഗത്തിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സത്താർ വടക്കുംപാട്, സ്ഥിരം സമിതി അധ്യക്ഷൻ ശംസുദ്ദീൻ I T, block panchayat അംഗങ്ങളായ T S Najeeb, C Chandramathi, V O Rajisha, K V Raghavan master, advocate M T P Abdul Kareem, Majlise Hasan, കൂട്ടായ്മ പ്രതിനിധികളായ M Abdul Gafoor, M Muhammad Kunhi, M Abdul Khader, N P Haris, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. Network news, Trikaripur.